ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിവ്യൂ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ച പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. എമ്പുരാൻ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിൻ്റെ ആദ്യ റിവ്യൂ പുറത്തുവന്നിരിക്കുകയാണ്. അതായത് ചിത്രത്തിൻ്റെ സെൻസറിങ് റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ചിത്രം രണ്ട് മണിക്കൂറും അമ്പത്തി ഒമ്പത് മിനിറ്റുമാണുള്ളത്. അതോടുകൂടി തന്നെ ചിത്രം മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസും ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.